എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ 34 ഇഞ്ചിൻ്റെ ഒരു sariblouse. പലരും നമ്മളോട് ചോദിച്ചായിരുന്നു 34 ഒന്ന് വെട്ടിക്കാണിക്കാമോ, പലർക്കും കോമണായിട്ട് വരുന്നൊരു സൈസാണ് എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ 34-ൻ്റെ ഒരു സൈസിലേക്ക് നമുക്ക് പോകാം. അപ്പോൾ 1.5 ഇഞ്ച് ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഇവിടെ കൂടുതലിടുക. നിങ്ങൾ തുണി കുറവാണെന്നുണ്ടെങ്കിൽ ഇവിടെ അര ഇഞ്ച് ഇട്ടിട്ട് ഹെമ്മിങ്ങിന് തുണി അടിച്ച് മറിച്ചാലും മതി. ഇപ്പം നമ്മൾ കട്ടിങ്ങിൻ്റെ എളുപ്പത്തിന് വേണ്ടി 1.5 ഇഞ്ച് ഇടുന്നു. പിന്നെ 14 ഇഞ്ചാണ് ഇതിൻ്റെ ഇറക്കം. 14 രണ്ടിടത്തും നമ്മൾ ആദ്യം തന്നെ മാർക്ക് ചെയ്യുന്നു. മാർക്ക് ചെയ്തിട്ട് സ്ട്രെയിറ്റ് ഇങ്ങനെ തന്നെ ഒരു വര വരയ്ക്കുന്നു. തയ്യൽ തുമ്പ് നമ്മൾ ഇവിടെയും മാർക്ക് ചെയ്യുന്നു അര ഇഞ്ച്. ഇനി നമ്മൾ കൊടുത്തിരിക്കുന്നത് 11 ഇഞ്ചാണ് ഷോൾഡർ. അതായത് 5.5 34-ൻ്റെ 6-ൽ 1 കണക്കൂട്ടി 11 ഇഞ്ചാണ് നമ്മൾ ഷോൾഡർ ഇടുന്നത്. 11 ഇഞ്ച് 5.5 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്തു. അതേ സെയിം അളവ് നമ്മൾ കൈക്കുഴിക്ക് മാർക്ക് ചെയ്യുന്നു 5.5. എന്നിട്ട് ഇങ്ങനെ തന്നെ നമ്മളൊരു സ്ക്വയർ വരയ്ക്കുന്നു. 34ആണ്. 34-ൻ്റെ കൂടെ നമ്മൾ 4 ഇഞ്ചും കൂടെ ചേർക്കും 38. 38-ൻ്റെ 4-ലൊന്ന് നമ്മൾ 9.5 9.5 ഇവിടെ മാർക്ക് ചെയ്യും. 28 ഇഞ്ചാണ് നമുക്ക് ഇതിൻ്റെ ഇടവണ്ണം വന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ 4-ലൊന്ന് 7. ഇതാണ് നമ്മുടെ 34-ൻ്റെ ബ്ലൗസിൻ്റെ ബാക്ക് നെക്ക് അല്ല ബാക്ക് പീസ്. 1.25 ഇഞ്ച് നമ്മൾ വണ്ണം കൂട്ടാനായിട്ട് ഇവിടെ ഇടുന്നുണ്ട്. എപ്പോഴും പറയുന്ന പോലെ തന്നെ ഇതിൻ്റെ സെൻറ്ററിൽ തന്നെ നമുക്ക് മാർക്ക് കൊടുത്തു. 2.75 ഒരു പോയിൻ്റ് മാർക്ക് ചെയ്തിട്ട് ഇങ്ങനെ ഡോട്ടിട്ട് വിടുക. ഡോട്ടിട്ട് വിട്ടിട്ടേ ഉള്ളൂ നമ്മൾ മാർക്ക് ചെയ്യാവുള്ളൂ. ആ കാര്യമൊക്കെ മുമ്പ് നമ്മൾ സൂചിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ നമുക്ക് 1.5 ഇഞ്ച് ഉണ്ടോയെന്ന് നോക്കണം. ഷോൾഡർ നെക്ക് വന്നിരിക്കുന്നത് 7.5 ഇഞ്ചാണ്. 7.5 നമ്മൾ മാർക്ക് ചെയ്തു. 2.5 ഇഞ്ച് വൈഡാണ്. അതിന് നമ്മൾ സ്ക്വയർ വരച്ചു. ഷോൾഡർ ക്രോസ് കൊടുക്കുമ്പോൾ നോർമലി കൊടുക്കുക. നെക്ക് ഈ ലൈൻ വരച്ചിരിക്കുന്നതിന് വൈഡാകുന്ന വിധത്തിൽ തന്നെ വരയ്ക്കണം. അപ്പം ഇത്രയാണ് നമ്മുടെ 34-ൻ്റെ ഒരു സ്കെച്ച് ബാക്ക് നെക്ക്. ഏകദേശമൊക്കെ നിങ്ങൾക്ക് അറിയാം. ഞാൻ കുറേ കാര്യങ്ങളെല്ലാം ഇതിൻ്റെ പറഞ്ഞു തന്നിട്ടുണ്ട്. അളവ് കാര്യങ്ങളെല്ലാം നമ്മൾ പറഞ്ഞു തന്നു. ഇതാണ് സ്കെച്ച്. നിങ്ങൾക്ക് മാർക്ക് ചെയ്യണമെങ്കിൽ എൻ്റെ കൂടെ തന്നെ മാർക്ക് ചെയ്ത് പോകാം. അതുകൊണ്ടാണ് ഇത് വെയിറ്റ് ചെയ്ത് പറഞ്ഞു തരുന്നത്. ഏകദേശം വണ്ണം നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയൊരു വണ്ണത്തിന് വ്യത്യാസമൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ ഇതിൽ നിന്ന് ഒരു കാലിഞ്ചും അര ഇഞ്ചും അഡ്ജസ്റ്റ് ചെയ്ത് മാർക്ക് ചെയ്താൽ മതി. നമുക്ക് ഹാംഗോള് കൈക്കുഴി ഒന്ന് അളന്ന് നോക്കാം. ഏകദേശം 16 ഇഞ്ചോളം വന്നിട്ടുണ്ട്. നമുക്ക് കൈ വെട്ടുമ്പം കൈയുടെ ലൂസുമായിട്ട് നോക്കി കറക്റ്റ് ചെയ്യാം. ഏകദേശം നമ്മുടെ ബാക്ക് പീസ് കട്ട് ചെയ്തു. കൈക്കുഴി നമ്മൾ അളക്കുന്നത് മുമ്പ് കാണിച്ചു തന്നിട്ടുണ്ട്. എത്രയാണെന്ന് നിങ്ങൾക്കറിയാം. ബോഡി വണ്ണത്തിൻ്റെ 1/4 1 ഇഞ്ച് കുറച്ചാണ് നമുക്ക് വരേണ്ടത്. ഒക്കെ കൈ വെട്ടുമ്പോൾ നമുക്കത് കറക്റ്റ് ചെയ്യാം. ഫ്രണ്ട് നമ്മൾ സ്ട്രെയിറ്റാണ് വെട്ടുന്നത്. തുണി കുറച്ചുകൂടി നമുക്ക് ലാഭം വരുമ്പോൾ ഇങ്ങനെ ഇട്ട് മാർക്ക് ചെയ്യാം. ഒരു കാലിഞ്ചൂടെ ഈ ബാക്ക് നെക്ക് നമ്മൾ 1.5 ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇനി അഥവാ നിങ്ങൾ അര ഇഞ്ച് കൊടുത്താണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഒന്ന് കാണിച്ചു തരാം. തുണി കുറവാണെങ്കിൽ നമ്മൾ അര ഇഞ്ച് തയ്യൽ തുമ്പിട്ടാൽ മതി. ഇങ്ങനെ ഇടുവാണെങ്കിൽ ഈ മാർക്കിൽ നിന്നും നമ്മൾ 1.5 ഇഞ്ച് കിട്ടുന്ന പോലെ തന്നെ ചെയ്യണം. ഇപ്പോൾ നമ്മൾ 1.5 ഇഞ്ച് ബാക്ക് പീസ് കൂടി വെട്ടിയിരിക്കുന്നുണ്ട്. ഒരു കാലിഞ്ച് കൂട്ടി വെട്ടിയാൽ മതി. ഒന്ന് ഇവിടെ നമ്മൾ സ്ട്രെയിറ്റ് തന്നെ കാലിഞ്ചിൽ തയ്യൽ തുമ്പ് തള്ളി ഒരു വര കൊടുക്കുന്നു. ഫ്രണ്ട് നെക്കിന് നമ്മൾ മാർക്ക് ചെയ്യുന്നു. നമുക്ക് ഫ്രണ്ട് നെക്കെന്ന് പറയുന്നത് 5.5 ഇഞ്ചാണ് തീർന്ന് കിട്ടേണ്ടത്. മാർക്ക് ചെയ്തു. ഇത് തന്നെ വൈഡ് നമ്മൾ കൊടുത്തു.
ഫ്രണ്ട് നെക്ക് നമ്മൾ മാർക്ക് ചെയ്തു. ഇനി നമ്മൾ ഈ വരയിൽ നിന്ന്, അതായത് ഈ വരയിൽ നിന്നും 4 ഇഞ്ച് ഇങ്ങനെ ഒരു മാർക്ക് കൊടുക്കണം, 4 ഇഞ്ച് കയറ്റി. അതിന് ശേഷം ഈ ഒരു മാർക്കിൽ നിന്നും 3 ഇഞ്ച് കയറ്റി മാർക്ക് ചെയ്യണം. 1.25 ഇഞ്ച് നമ്മളിവിടെ തള്ളിയിട്ടുണ്ട്. ഈ ഒരു മാർക്കിൽ നിന്നും 3 ഇഞ്ചും കയറ്റി മാർക്ക് ചെയ്യണം. ശേഷം നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങനെ മാർക്ക് ചെയ്തിട്ട് ബെൽറ്റ് പീസ് ആദ്യമേ നമ്മൾ കട്ട് ചെയ്യുന്നു. 4 ഇഞ്ച് നമുക്ക് മെയിൻ ഡാട്ടിൻ്റെ സെൻറ്റർ മാർക്ക് ചെയ്തിട്ട് കറക്റ്റ് സ്ട്രെയിറ്റ് വരും. 3/4 ഇഞ്ച് ഈ ഭാഗത്ത് ഷേപ്പ് കൊടുക്കണം. എന്നിട്ട് ഈ 4 ഇഞ്ചിൽ നിന്ന് ഇങ്ങനെ മാർക്ക് ചെയ്യണം. ഇതാണ് നമ്മുടെ ബെൽറ്റ് പീസ്. ബാക്ക് പീസ് ഇട്ട് നമുക്ക് ഫ്രണ്ട് പീസ് ആദ്യമേ കട്ട് ചെയ്തെടുക്കാം. നമുക്ക് ബാക്ക് പീസ് മാറ്റാം. ബെൽറ്റ് പീസ് ആദ്യമേ കട്ട് ചെയ്ത് മാറ്റുന്നു. നമുക്ക് 28 ഇഞ്ചാണ് ഇടവണ്ണം വന്നത്. ഇപ്പോൾ 28-ന് 4-1 7 7 കൊടുത്തിട്ട് സ്ട്രെയിറ്റായിട്ട് നമ്മളിങ്ങനെ വരുള്ളൂ.
1.25 ഇഞ്ച് ഇവിടെ. ഇതും സ്ട്രെയിറ്റ് ഒരു വര കൊടുക്കുന്നു. ബെൽറ്റ് പീസ് ഓക്കെ. ഒരു 1/4 ഇഞ്ച് നമ്മൾ ഈ ഭാഗത്ത് എടുത്തു വിടണം. അപ്പോൾ നമ്മുടെ ബെൽറ്റ് പീസ് നമ്മൾ തയ്യാറായി കട്ട് ചെയ്തെടുത്തു. ബെൽറ്റ് പീസ് നമ്മൾ മാറ്റുന്നു. ഇത് സ്ട്രെയിറ്റ് cutting ആയതുകൊണ്ടാണ് ബെൽറ്റ് പീസ് ഞാൻ വെട്ടിയത്. ക്രോസ് cutting ആണെങ്കിൽ നമ്മൾ ഇതിൽ നിന്നും ബെൽറ്റ് എടുക്കത്തില്ല. ഫ്രണ്ട് മാർക്ക് ചെയ്തിട്ട് മാർക്കിൽ നിന്ന് നമ്മൾ വേറൊരു പീസിൽ സ്കെച്ച് എടുക്കുകയുള്ളൂ. അപ്പോൾ സ്ട്രെയിറ്റ് പീസിന് മാത്രമേ ഉള്ളൂ നിങ്ങളിങ്ങനെ ബെൽറ്റ് കട്ട് ചെയ്തെടുക്കാവുള്ളൂ. തുണിയുടെ അളവ് കുറവാണെന്നുണ്ടെങ്കിൽ നമ്മളതും പിന്നെടുത്തതിന് ആക്കണം. ഇതൊന്ന് കറക്റ്റ് ചെയ്തു. കറക്റ്റ് ചെയ്തിട്ട് ഒരു 1/4 ഇഞ്ച് ഇവിടെ എടുത്ത് വിടുന്നതാണ് കുഴപ്പമില്ല. 1/4 ഇഞ്ച് നമ്മൾ ഇവിടെ എടുത്ത് വിട്ടു. ഇനി നമ്മൾ മെയിൻ ഡാട്ടിൻ്റെ മാർക്കിങ്ങിലേക്ക് പോവുകയാണ്. അപ്പോൾ 10 ഇഞ്ചാണ്. അര ഇഞ്ച് തയ്യൽ തുമ്പ് മേളിൽ തള്ളിയിട്ട് 10 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്തു. ഇനി ഡാട്ടിൻ്റെ വിത്തെന്ന് പറയുന്നത് 3 ഇഞ്ചാണ്. അപ്പോൾ 1.5 1.5 മാർക്ക് ചെയ്തു. ഇങ്ങനെ മാർക്ക് ചെയ്തു. ഈ ഒരു ഡാട്ടിൻ്റെ ഇവിടുന്ന് 3/4 ഇഞ്ചും ഈ ഒരു ഡാട്ടിൽ നിന്ന് 3/4 ഇഞ്ചും നമ്മൾ ഇതുപോലെ കട്ട് ചെയ്ത് കളയണം. 3 ഇഞ്ച് സെൻട്രൽ ഡാട്ട് കൊടുക്കണം. 1.25 ഇഞ്ച് ഇവിടെ താത്ത് 3/4 ഇഞ്ച് ഷേപ്പിൽ എടുക്കണം. നമ്മൾ കൈക്കുഴി ഡാട്ട് കൊടുക്കണം. അപ്പം 3 ഡാട്ടും നമുക്കായിരിക്കാം. ഇനി നമ്മൾ ഫ്രണ്ട് പീസും ഈ ബെൽറ്റ് പീസും ബാക്ക് പീസിൽ വെച്ച് നമുക്കിത് കറക്റ്റാണോ എന്ന് നോക്കണം. സൈഡ് എന്തെങ്കിലും പ്രശ്നം വന്നിട്ടുണ്ടോ, കറക്റ്റാണോ എന്ന് നോക്കണം. ഡാട്ടിന് മാർക്ക് കൊടുക്കണം.
ഡാട്ടിന് മാർക്ക് കൊടുക്കണം. അപ്പോൾ ബാക്ക് പീസ് വെച്ച് നമുക്ക് ആദ്യം ഇതൊന്ന് കറക്റ്റ് ചെയ്ത് നോക്കാം. ഡാട്ട് തന്നെ പിടിക്കുമ്പം സൈഡ് വ്യത്യാസം വരും. അത് കഴിഞ്ഞിട്ട് വേണം നോക്കാൻ. സൈഡ് നമ്മൾ വെട്ടിയിട്ട് ചെക്ക് ചെയ്ത് നോക്കണം. ഈ ഭാഗത്ത് നമുക്ക് എന്തെങ്കിലും ഇറക്കം കൂടുതലോ കുറവോ വ്യത്യാസമോ വരുന്നുണ്ടോ എന്ന് നോക്കണം. ഇവിടെ കാലിഞ്ച് കയറ്റി വെച്ചു, ഫ്രണ്ട് കയറ്റി വെച്ചു, ഈ സൈഡ് കയറ്റി. അപ്പം കൃത്യമായിട്ടാണ് നമുക്ക് ഈ അളവ് വരുന്നത്. ഇത് പ്രത്യേകം സൂക്ഷിച്ചോണം, നോക്കണം കേട്ടോ. ഈ സൈഡ് അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ നമ്മൾ തയ്ക്കാൻ തുടങ്ങാവുള്ളൂ. എന്തെങ്കിലും വ്യത്യാസങ്ങൾ ഇവിടെ വരുന്നുണ്ടോ, നമ്മൾ ഈ കണക്ക് പ്രകാരം വെച്ച് വെട്ടിക്കഴിയുമ്പം ഡാട്ടൂടെ പിടിച്ച് കഴിയുമ്പോൾ നമുക്ക് ഈ സൈഡിൻ്റെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, കൂടുതലോ കുറവോ വരുന്നെന്ന് നോക്കിയിട്ടേ ഉള്ളൂ നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങാവുള്ളൂ. ഇനി നമുക്കടുത്ത് കയ്യിലേക്ക് പോകാം. കൈ നമ്മൾ ഈ ലൂസ് മടക്കിയിടുന്നത് ബോഡി വണ്ണത്തിൻ്റെ 1/4 1/4 ഇഞ്ച് കുറച്ച് നമ്മൾ ഇട്ടാൽ മതി. ഇപ്പം 34, 17, 8.5, അപ്പോൾ 8.25 നമുക്ക് ഈ ലൂസ് മാർക്ക് ചെയ്താൽ മതി. അപ്പം നമ്മൾ കൈ ലൂസ് അത് മാർക്ക് ചെയ്തിട്ടു. ഇനി നമ്മൾ 1/2 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കണം. 1/2 ഇഞ്ച് തയ്യൽ തുമ്പിന് ശേഷം നമ്മുടെ കൈനീളം വരുന്നത് 8 ഇഞ്ചാണ്. 8 ഇഞ്ച് മാർക്ക് ചെയ്തു. 1.25 ഇഞ്ച് ഹെമ്മിങ്ങിന് മാർക്ക് ചെയ്തു. 11 ഇഞ്ച് കൈ ലൂസ്. 11 നമ്മൾ എഴുതി വിടണം ടൈലറിന് മനസ്സിലാകാൻ വേണ്ടി. 11 ഈ മാർക്കിൽ നിന്നും 1.25 തള്ളിയിട്ട് 3.5 ഇഞ്ച് കൈ താഴോട്ട് താക്കാനുള്ളത് മാർക്ക് കൊടുക്കണം. എന്നിട്ട് ഇതുപോലൊരു ഷേപ്പ് സ്കെയില് ഈ അളവിൽ നിന്നും 1.25 തള്ളിയാൽ മതി. തള്ളിയിട്ട് നമ്മൾ ഇങ്ങനൊരു മാർക്ക് കൊടുക്കണം. ഈ മാർക്കിന് ശേഷം നമ്മൾ അളന്ന് നോക്കണം. ഇത്രയും വന്നിട്ട് നമുക്ക് ബാക്ക് പീസ് വെച്ച് നമ്മുടെ കൈക്കുഴി നമ്മൾ കറക്റ്റാണോ എന്ന് നമുക്കൊന്ന് അളന്ന് നോക്കണം. അളന്ന് നോക്കാൻ ആദ്യം നമ്മൾ ബാക്ക് പീസിൻ്റെ ഷോൾഡറിൽ 1/4 ഇഞ്ച് ഒരു പോയിൻറ്റും തയ്യൽ തുമ്പ് മാർക്ക് ചെയ്യണം. ഇങ്ങനെ തയ്യൽ തുമ്പ് മാർക്ക് ചെയ്തിട്ട് ഈ കയ്യിൽ നമ്മളിങ്ങനെ വെച്ച് നോക്കണം. തയ്യൽ തുമ്പ് ഇവിടെ കയറ്റി വെച്ചു. എന്നിട്ട് നമ്മൾ ഇങ്ങനെ ബാക്ക് പീസ് ചെക്ക് ചെയ്ത് നോക്കണം. ഇത്രത്തോളം കറക്റ്റാണെന്ന് നിങ്ങൾക്ക് തന്നെ കാണാൻ കഴിയും. ഇതാണ് നമ്മുടെ ശരിയായ രീതിയിലുള്ള കൈക്കുഴി. മനസ്സിലായല്ലോ? ഇതിന് ശേഷം നമ്മൾ കൈ വെട്ടുന്നു.
കൈ ഓക്കെ. കൈ ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇനി നമ്മൾ കൈയുടെ ഫ്രണ്ട് കുഴിച്ച് വെട്ടുന്ന അളവ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇവിടുന്ന് 1.25, ഈ ഭാഗത്തിന് 2.25. എന്നിട്ട് ഇതിൻ്റെ രണ്ടും സെൻട്രലിൽ എത്രയും നോക്കിയിട്ട് ഇതിപ്പോൾ 4.5 മിച്ചം വന്നിട്ടുണ്ട്. അപ്പോൾ 2.25 മാർക്ക് ചെയ്തിട്ട് ഇവിടുന്ന് വേണം 3/4 ഇഞ്ച് കുറച്ച് പോകാൻ. അത്രയേ ഉള്ളൂ നമ്മുടെ കൈ കുഴിച്ച് വെട്ടുന്നത്. ഇപ്പോൾ വലിയ വലിയ രീതിയിലുള്ള കണക്കുകൾ പറഞ്ഞാൽ ആർക്കും മനസ്സിലാകത്തില്ല. സാധാരണ രീതിയിൽ പറഞ്ഞാൽ നിങ്ങൾക്കും അത് മനസ്സിലാവും. ഇപ്പോൾ ഇത്രയും മനസ്സിലായാലും ഇവിടുന്ന് നമ്മൾ 1.25 കൊടുത്തു, ഇവിടുന്ന് ഒരു 2.25 കൊടുത്തു. ഇതിൻ്റെ നടുക്ക് നോക്കിയിട്ട് 3/4 ഇഞ്ച്. അത് വെട്ടുമ്പോൾ നമ്മൾ ഈ രീതിയിൽ തന്നെ വെട്ടി വിടണം. ഓക്കെ, അപ്പം 34 ഇഞ്ചിൻ്റെ സാരി ബ്ലൗസിൻ്റെ cutting കഴിഞ്ഞിരിക്കുകയാണ്. നിങ്ങൾ അളവെടുത്ത് തയ്ക്കുമ്പോൾ മെഷർമെൻ്റ് അനുസരിച്ച് കുറേ കാലിഞ്ച് അര ഇഞ്ച് വ്യത്യാസങ്ങളൊക്കെ വരാം. അപ്പോൾ അത് ഏറ്റക്കുറച്ചിലൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയിട്ട് ശരിയായ രീതിയിലുള്ള ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തി നിങ്ങളുടെ ഐഡിയയും കൂടി ഇട്ട് നിങ്ങൾ കട്ട് ചെയ്ത് തയ്ക്കുക. എല്ലാവരും നല്ല രീതിയിൽ തയ്ച്ച് അവനവൻ്റെ നാട്ടിൽ തന്നെ നല്ലൊരു ടൈലർ എന്ന രീതിയിൽ പേരെടുക്കാനുള്ള ഭാഗ്യങ്ങൾ കിട്ടട്ടെ എന്ന് നിറഞ്ഞ മനസ്സോടുകൂടി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ക്ലാസ് ഇവിടെ പൂർണ്ണമാവുകയാണ്. Thank you.